നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump ഉം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഇന്ന് വൈറ്റ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തുകയാണ്. ഫലസ്തീൻ രാഷ്ട്രത്തെ ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അംഗീകരിച്ച പശ്ചാത്തലത്തിൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട്. Gaza യിൽ സമാധാനം കൈവരുത്തുന്നതിനും ബന്ദികളെ വിട്ടയക്കുന്നതിനുമായിട്ടുള്ള ഏതെങ്കിലും ഫോർമുല ഈ ചർച്ചകളിൽ ഉരുത്തിരിയുമോ എന്നുള്ള കാര്യമാണ് ലോകം ഇപ്പോൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. ഡൊണാൾഡ് Trump ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നിരവധി നിർദ്ദേശങ്ങൾ നേരത്തെ മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ നെതന്യാഹു ആകട്ടെ ഈ എല്ലാ നിർദ്ദേശങ്ങളോടും പൂർണ്ണമായും യോജിച്ചിരുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നെതന്യാഹു കഴിഞ്ഞ ദിവസം ഐക്യരാഷ്ട്ര പൊതുസഭയിൽ പ്രസംഗിക്കാനെത്തിയപ്പോൾ അവിടെ അതിശക്തമായ തോതിലുള്ള പ്രതിഷേധമുയർന്നിരുന്നു. Gaza യിൽ കൂട്ടക്കൊല നടത്തുകയാണ് എന്നാണ് പല രാജ്യങ്ങളുടെയും പ്രതിനിധികൾ ആരോപിച്ചത്. അവർ എന്നിട്ട് കൂക്കുവിളിക്കുകയും യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയൊക്കെ ചെയ്തു. എന്നാൽ നെതന്യാഹു ആകട്ടെ തൻ്റെ ഉറച്ച നിലപാടുകളോട് തന്നെയാണ് അവിടെ പ്രസംഗിച്ചത്. തനിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ നെതന്യാഹു യൂറോപ്യൻ രാജ്യങ്ങളെ അതിശക്തമായ ഭാഷയിൽ തന്നെയാണ് വിമർശിച്ചത്. അവർ തീവ്രവാദികൾക്ക് സമ്മാനം നൽകുന്ന ഒരു നിലപാടാണ് ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിക്കുന്നതിലൂടെ ചെയ്യുന്നത് എന്നും നെതന്യാഹു പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ ബന്ദികളെ, ഇപ്പോൾ Gaza യിൽ സൂക്ഷിച്ചിട്ടുള്ള ബന്ദികളെ എങ്ങനെ വിട്ടയക്കണമെന്നുള്ളത് സംബന്ധിച്ച കാര്യങ്ങളും ചർച്ചയാകും. ഖത്തറിലെ ഹമാസ് നേതാക്കൾക്കെതിരെ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump തന്നെ പരസ്യമായി വിമർശിച്ചിരുന്നു. നെതന്യാഹുവിനെ ഒരുപക്ഷെ നേരിട്ട് കാണുമ്പോൾ ഇത് സംബന്ധിച്ച എന്ത് കാര്യങ്ങളായിരിക്കാം ഇരുവരും തമ്മിൽ ചർച്ച ചെയ്യുക എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നാൽ നെതന്യാഹു പറഞ്ഞിട്ടുള്ളത് താൻ അമേരിക്കയെ മുൻകൂട്ടി അറിയിച്ചിട്ട് തന്നെയാണ് ഈ ആക്രമണം നടത്തിയത് എന്നാണ്. എന്നാൽ Trump പറയുന്നതാകട്ടെ ദോഹയിലെ അമേരിക്കൻ സൈന്യത്തിൽ നിന്നുള്ള വിവരം അനുസരിച്ചാണ് തനിക്ക് ഇക്കാര്യം അറിയാൻ കഴിഞ്ഞത് എന്നാണ്. ഏതായാലും ലോകം ആകാംക്ഷയോടെ തന്നെയാണ് ഈ കൂടിക്കാഴ്ച കാത്തിരിക്കുന്നത്. ബന്ദികളുടെ കുടുംബാംഗങ്ങളും ഏറെ ആശങ്കയിലാണ്. ഈ ചർച്ചകളിൽ എന്തെങ്കിലും തീരുമാനമുണ്ടായാൽ മാത്രമേ അവരെ മോചിപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.